Keralam ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് ഇപ്പൊ പറയുന്നത്. കാരണം കേരളത്തിനെ ഇനി മുന്നോട്ട് നയിക്കേണ്ട പുതിയ തലമുറ gen z, അതായത് 2004-നൊക്കെ ശേഷം ജനിച്ചിട്ടുള്ള പുതിയ തലമുറ ഡ്രഗ് അഡിക്റ്റും അതേപോലെ തന്നെ മറ്റുള്ളവരോട് ഒരു എമ്പതി ഇല്ലാത്ത സമൂഹമായി മാറുന്നു എന്നുള്ളതാണ് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആവുന്നു എന്നുള്ളതാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ, മീഡിയയിലൊക്കെ വന്നിട്ടുള്ള ന്യൂസും എല്ലാം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമ്പതി ഇല്ലായ്മ, കൂടെയുള്ളവനോട് ഒരിക്കലും സഹജീവി എന്നുള്ള രീതിയിലുള്ള ഒരു സ്നേഹമുണ്ട്, പക്ഷെ അവനോടുള്ള ഒരു എമ്പതി ഇല്ലായ്മ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാന്നുള്ളതാണ്. എന്നാൽ ഈ ന്യൂസ് ഒക്കെ പറയുമ്പോഴും ഇതിന്റെയൊക്കെ ചർച്ചകൾ പറയുന്ന സമയത്തും തന്നെ അപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് 90s കിഡ്സിനെ കുറിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് 90s kids തന്ത വൈബാണെന്ന് പറയുന്നതിനോട് കൂടെ തന്നെ അതിനോട് കൂടെ പറയുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരോടുള്ള എമ്പതി ഏറ്റവും അധികമുള്ള, അല്ലെങ്കിൽ അത് നന്നായിട്ട് കാണുന്ന ഒരു സമൂഹമാണ് ഇന്നത്തെ 90s kids എന്ന് പറയുന്നത്. അപ്പോ എന്തുകൊണ്ടായിരിക്കാം അത് എന്നുള്ളത് എൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, ഞാനൊരു 90s കിഡാണ്. അപ്പോൾ എൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ വളർന്നു വന്നൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇന്ന് കുട്ടികൾ വളരുന്ന കാണുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് എന്തായിരിക്കും എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായും നമ്മളെ മുകളിലുള്ള സർവൈലൻസ് സിസ്റ്റം, അതായത് ഒരു 90s കിഡ്സിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു സർവൈലൻസ് സിസ്റ്റവും ഇപ്പൊ 2004-ന് ശേഷം ജനിച്ച് ഇപ്പോ വളർന്നൊരു 15 ഒരു 16 വയസ്സിലുള്ള ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുകളിലുള്ള ഒരു സർവൈലൻസ് സിസ്റ്റം എന്ന് പറയുന്നത് രണ്ടും രണ്ട് തന്നെയാണ്. അതായത് നമ്മൾ പറയും എപ്പോഴും 90s കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ ലൈഫിലും ഇടപെടുക, അല്ലെങ്കിൽ ഒരാളെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ നോക്കുക, അവരെ മോണിറ്റർ ചെയ്യുക എന്ന് പറയുന്ന ഒരു മോണിറ്റർ സിസ്റ്റത്തിനെ കുറിച്ച്. എന്നാൽ ഈ എമ്പത്തിയുടെയും ഈ drugs യൂസേജ് കുറയുന്നതിന്റെയും ഇതിന്റെയൊക്കെ കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഈ മോണിറ്ററിങ്ങും ഈ സർവൈലൻസും സ്ട്രോങ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ, ഞാനൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏത് സമയത്താണെന്നുണ്ടെങ്കിലും എൻ്റെ മുകളിൽ ഒരു നോട്ടം ഉണ്ടായിരുന്നു. അതെൻ്റെ മാതാപിതാക്കളുടെ നോട്ടവും അതേപോലെ തന്നെ ആ നാട്ടിൽ തന്നെയാണ് എൻ്റെ അമ്മാവന്മാരും എല്ലാവരും ഉള്ളത്. അപ്പൊ ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഈ ആളുകളെല്ലാം എന്നെ കാണുകയും എന്നെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ തെറ്റായ ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ കണ്ടില്ല എന്നുണ്ടെങ്കിലും എൻ്റെ നാട്ടിലുള്ള ഒരാൾ കണ്ടാൽ പോലും അതെനിക്ക് പ്രശ്നമായിരുന്നു. കാരണം ഞാൻ അത് ചെയ്തു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള എല്ലാ വ്യക്തികളും പരസ്പരം കണക്റ്റഡ് ആയിരുന്നു, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അതുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നിന്റെ മകൻ, അതായത് ഇപ്പൊ എന്റെ ഫാദറിന്റെ അടുത്ത് വന്ന് പറയും നിന്റെ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, നീ അവനെ സൂക്ഷിച്ചു, അവനെ നീ നോക്ക് എന്ന് പറഞ്ഞാല് അതെനിക്ക് പ്രശ്നമായിരുന്നു. കാരണം അപ്പോൾ അങ്ങനെ ഒരു മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ തന്നെയാണ് 90s kids വളരുന്നത്, അല്ലെങ്കിൽ വളർന്നു വരുന്നത്. അങ്ങനെ വളർന്നു വന്ന് ആ മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ അതിന്റെ നമ്മളങ്ങനെ റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്തിട്ടാണ് നമ്മൾ വളരുന്നത്. അപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ റോട്ടിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ ബീഡിക്കുറ്റി എടുത്ത് വലിക്കുന്നത് എൻ്റെ നാട്ടിലുള്ള ഒരാൾ കണ്ടിട്ട് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പോയി പറഞ്ഞു, എന്ത് നിന്റെ മകൻ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ബീഡിക്കുറ്റി കെട്ടിയിട്ട് അവൻ വലിക്കുന്നുണ്ട്, അപ്പൊ ഇപ്പൊ തന്നെ അത് തുടങ്ങുന്നുണ്ട്, അപ്പൊ നീ അതിനെ നോക്കിക്കോ എന്ന് എൻ്റെ ഫാദറിന്റെ അടുത്ത് വന്ന് പറയുമ്പോ നേരെ എൻ്റെ ഫാദർ വന്നിട്ട് എന്നെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അങ്ങനെ സ്നേഹത്തോടെ ഒന്നായിരുന്നില്ല ആ ചോദ്യം ചെയ്യല്, നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇനി അത് ചെയ്യരുത് എന്നുള്ള ഒരു ലെവലിൽ തന്നെയായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ പക്ഷെ അങ്ങനെ എന്നെ ആ ഒരു തെറ്റിന് എന്നെ ശിക്ഷിക്കുകയും അല്ലെങ്കിൽ എന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കുകയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ, എന്തുകൊണ്ട് നീ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. പക്ഷെ എനിക്കത് എൻ്റെ ഫാദർ എന്നെ തല്ലി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫാദറിനോട് എനിക്ക് വിരോധം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനും ഒരു കാരണം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളെ പോറ്റി വളർത്തുന്നത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, ഞങ്ങളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതെല്ലാം ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ടാണ് എന്നുള്ള ഒരു ധാരണയും ആ മനുഷ്യന്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അറിയുമായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ ഞങ്ങളുടെ ഫാദർ തല്ലുമ്പോഴോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും ദേഷ്യം തോന്നിയിരുന്നില്ല. കാരണം ഈ മനുഷ്യൻ തന്നെയല്ലേ എനിക്ക് ഭക്ഷണം നൽകുന്നതും എന്നെ വളർത്തുന്നതും എനിക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നതും എന്നുള്ളൊരു ധാരണയും ബോധവും എനിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അത് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഡൗട്ട്ഫുൾ ആണ്. അതിനും ഒരു റീസൺ ഉണ്ട്. കാരണം റീൽസിൽ കാണുന്ന ലൈഫ്, ഞങ്ങളൊന്നും തന്നെ മറ്റുള്ളവരുടെ ലൈഫ്, ഞാൻ എൻ്റെ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ എൻ്റെ കുടുംബം, എൻ്റെ കുടുംബ പശ്ചാത്തലം, എൻ്റെ നാട്, ആ നാടിനപ്പുറത്തേക്കുള്ള ലൈഫിനെ കുറിച്ചൊന്നും അധികം എക്സ്പോസ്ഡ് ആയിരുന്നില്ല. എന്നാൽ ഞങ്ങൾക്കറിയാം, സിനിമയിലൂടെ ഞങ്ങൾ കാണുന്നുണ്ട്, ഇത്തരം ലൈഫുകൾ കാണുന്നുണ്ട്, ടെലിവിഷൻ സ്ക്രീനിലൂടെയൊക്കെ ഒരുപാട് ഞങ്ങൾ ഇത് കാണുന്നുണ്ട്. പക്ഷെ ഇത്ര അധികം ഞങ്ങളുമായിട്ട് ക്ലോസ് ആയിരുന്നില്ല ഈ സോഷ്യൽ മീഡിയയിലെ മീഡിയ റിയാലിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഈ സോഷ്യൽ മീഡിയയിലുള്ള മീഡിയ റിയാലിറ്റി അല്ലെങ്കിൽ മീഡിയ നൽകുന്ന ഒരു റിയാലിറ്റിയുമായിട്ട് ക്ലോസ്ലി അസോസിയേറ്റഡ് ആണ് പുതിയ തലമുറ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ ലൈഫ് റിയൽ ആണെന്നുള്ളതും ആ ലൈഫാണ് സത്യമാണെന്നുള്ളതും അത് എല്ലാവർക്കും അവൈലബിൾ ആണെന്നുള്ളൊരു തോട്ട് ഈ ജെൻസിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ റീൽസിൽ വരുന്നതും സോഷ്യൽ മീഡിയയിൽ കാണുന്ന മീഡിയ റിയാലിറ്റിയും തന്നെ അതെല്ലാം മേഡൻ ആയിട്ടുള്ള റിയാലിറ്റിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പോഷായിട്ടുള്ള നല്ല വശങ്ങൾ മാത്രമാണ് നമ്മൾക്ക് നൽകുന്നതെന്നുണ്ട്. ഒരാളുടെ ലൈഫ് കാണിക്കുമ്പോൾ ആ ലൈഫിന്റെ ഒരു 1% മാത്രം നമ്മൾ കാണുകയും 99% അതിന്റെ ബാക്കിലുള്ള സ്ട്രഗിളിനെ കുറിച്ച് നമ്മൾ അറിയാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ പാരന്റ്സിനോട് ഈ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിന് വേണ്ടിയിട്ട് അടി കൂടുന്നതും അല്ലെങ്കിൽ അത് കിട്ടാണ്ട് വരുന്ന സമയത്ത് മറ്റു മാർഗങ്ങളിലൂടെ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതും ഇതെല്ലാം തന്നെ ഈ തലമുറയ്ക്ക് എമ്പതി ഉണ്ടാക്കുന്നതിലും തന്റെ കുടുംബം എന്താണെന്നും തന്റെ തൻ്റെ സറൗണ്ടിങ്സ് എന്താണെന്നുള്ളത്, എസ്പെഷ്യലി ഞാൻ ജീവിക്കുന്ന നാട്, ആ നാടിൻ്റെ ഒരു സിസ്റ്റം, അതിൻ്റെ ഒരു എക്കണോമിക്കൽ, സോഷ്യൽ, പൊളിറ്റിക്കൽ സിസ്റ്റം, എൻ്റെ ചുറ്റുപാട് ജീവിക്കുന്ന സമൂഹം, അവരാരാണ് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയില്ലായ്മയും ഈ ഒരു സമൂഹത്തിലുള്ളതായിട്ട് തോന്നുന്നുണ്ട് ഈ ജെൻസിക്ക്. എന്നാൽ 90s കിഡ്സിന് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം വീട്ടിനകത്തും ആ നാട്ടിലുമാണ് വളരുന്നതെന്നുണ്ടെങ്കിലും ആ നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചാണ് വളരുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. കാരണം എൻ്റെ വീടിൻ്റെ ഒരു 10-30 വീട് അപ്പുറത്ത് വരെയുള്ള ആൾക്കാരെ വരെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അവരെല്ലാവരും എൻ്റെ കൂട്ടുകാരായിരുന്നു, എൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളതാണ്. അവരുടെ കൂടെ തന്നെയാണ് തോട്ടിലും പാടത്തും കുളിക്കാനും നീന്താനും മീൻ പിടിക്കാനെല്ലാം പോയിട്ട് ഞാൻ വളരുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള ധാരണയും നമ്മുടെ സമൂഹം എന്താണെന്നുള്ള ധാരണയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ധാരണക്കുറവ് ഈ gen z സമൂഹത്തിലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം മീഡിയ നൽകുന്ന റിയാലിറ്റിയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ എമ്പതി ഇല്ലായ്മയുടെ ഒരു റീസൺ ആയിട്ട് തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പോലീസ് ട്രെയിനിങ്ങിലേക്ക് പോകുന്ന ഒരാൾ ഇപ്പൊ ഈ ഓട്ടോപ്സിക്കൊക്കെ വിറ്റ്നസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പൊ അത് വിറ്റ്നസ് ചെയ്ത് വിറ്റ്നസ് ചെയ്ത് വിറ്റ്നസ് ചെയ്തിട്ടാണ് അത് കാണുമ്പോഴുള്ള ഒരു അറപ്പും ആ ഒരു വെറുപ്പും നമുക്ക് ഇല്ലാണ്ടായി പോകുന്നത്. അപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഈ ഒരു സമൂഹം, ജനിച്ച് വളർന്നു വരുമ്പോ തന്നെ സോഷ്യൽ മീഡിയയുടെ കൂടെ വളരുന്ന ഒരു സമൂഹം കാണുന്നത് അൺഫിൽറ്റേർഡ് ആയിട്ടുള്ള അൺസെൻസേർഡ് ആയിട്ടുള്ള സീനുകളും വീഡിയോസ് ഒക്കെ തന്നെയാണ് കാണുന്നത്. അത് കണ്ടിന്യൂസ് ആയിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരാൾക്ക് ആ കണ്ടിന്യൂസ് കൺസംഷൻ വഴി ഉണ്ടാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനോടുള്ള ഒരു അറപ്പും വെറുപ്പും ഇല്ലാണ്ടായി പോവുക എന്നുള്ളതാണ്. അപ്പൊ മറ്റൊരാളെ അടിക്കുമ്പോ ആ വേദന ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനോട് ഒരു വിമുഖത തോന്നുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അത് മാത്രമല്ല, കൾട്ടിവേഷൻ, ഇപ്പൊ കമ്മ്യൂണിക്കേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ ഒരു തിയറി ഉണ്ട്, കൾട്ടിവേഷൻ തിയറി എന്ന് പറയും. അതായത് മീഡിയ കണ്ടിന്യൂസ് ആയിട്ട് മീഡിയ കൺസ്യൂം ചെയ്യുന്ന ഒരാൾക്ക് അതാണ് സത്യം, അതാണ് റിയാലിറ്റി എന്ന് വിശ്വസിക്കുകയും ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്ന് തോന്നുകയും ചെയ്യുന്ന, തെറ്റാണെന്നുള്ളതല്ല, മീഡിയ നൽകുന്നതാണ് റിയാലിറ്റി എന്ന് തോന്നുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് വയലൻസ് കാണുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ലോകം ഭയങ്കര ഡേഞ്ചർ ആണ് ജീവിക്കാൻ, അല്ലെങ്കിൽ ഈ ലോകം മൊത്തം പ്രശ്നമാണ്, അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു മനുഷ്യൻ പ്രശ്നമാണെന്നുള്ള തോട്ട് ഓട്ടോമാറ്റിക്കലായി അയാളുടെ ഉള്ളിലേക്ക് വരും. ഇതാണ് കൾട്ടിവേഷൻ തിയറി വരുന്നത്. അത് ഇനി നേരെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മീഡിയ കാണിക്കുന്ന റൊമാൻസ്, മീഡിയ കാണിക്കുന്ന ആ ഒരു ജീവിതം അതാണ് ശരി എന്ന് തോന്നും. പക്ഷെ അതായിരിക്കത്തില്ല യഥാർത്ഥത്തിലുള്ള ലൈഫ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോ കുടുംബങ്ങൾക്കിടയിൽ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരെ ഇത്തരം പോൺ വീഡിയോസും എല്ലാം കാണുന്ന ഒരാൾക്ക് അതാണ് റിയാലിറ്റി, അങ്ങനെയാണ് റിയൽ ലൈഫിൽ എന്ന് വിചാരിക്കുകയും അങ്ങനെ അപ്രോച്ച് ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇതാണ് കൾട്ടിവേഷൻ തിയറി. ഈ കൾട്ടിവേഷൻ തന്നെയാണ് ഇപ്പത്തെ ജെൻസിയിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഫുഡ് കഴിക്കാത്തൊരു കുട്ടിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഫോൺ മുതൽ തുടങ്ങുകയാണ് ഈ ഒരു കൾട്ടിവേഷൻ പ്രോസസ്സ് എന്നുള്ളതാണ്. ആ കൾട്ടിവേഷൻ പ്രോസസ്സ് തന്നെയാണ് കേരളത്തിനെ ഇന്ന് ഈ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇതിന്റെ യൂസേജ് ലിമിറ്റ് ചെയ്യുക, ലിമിറ്റ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇതിനെങ്ങനെ സെൻസർ ചെയ്യുക എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു വശം തന്നെയാണ്. ഇതിനെങ്ങനെ സെൻസർ ചെയ്തെടുക്കാം, ഈ കൾട്ടിവേഷൻ പ്രോസസ്സിൽ നിന്നും ഇവരെങ്ങനെ നമുക്ക് പുറത്തോട്ട് കൊണ്ടുവരാം, ഈ യഥാർത്ഥത്തിലുള്ള സോഷ്യൽ റിയാലിറ്റിയിലേക്ക് ഇവരെ എങ്ങനെ അടുപ്പിക്കാം, എന്താണ് സൊസൈറ്റി, എന്താണ് സൊസൈറ്റൽ റിയാലിറ്റി എന്നുള്ളതിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് പഠന വിഷയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു 90s kids എന്നുള്ള നിലയ്ക്ക് ഒരു 90കളിൽ ജനിക്കുകയും 90കളിൽ വളരുകയും വളർന്ന് കുറച്ചായതിനു ശേഷം പുതിയ ടെക്നോളജികൾ അഡാപ്റ്റ് ചെയ്യുകയും ചെയ്ത ആ രണ്ട് ഫേസും ഒരേപോലെ അറിയാവുന്ന ഒരു കിഡ് എന്നുള്ള നിലയ്ക്ക് ഈ ഒരു കേരളം ആത്മഹത്യയുടെ മുന്നിലേക്ക് പോകാനുള്ള റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങളാണ്.